ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുരിങ്ങയിലയും പരിപ്പും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. ഇതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരല്പം ജീരകം, ജീരകം പൊട്ടിയ ശേഷം ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഒരു കുറച്ച് മുളക് പൊടി, ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പരിപ്പ് വേവിച്ചത്, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച പരിപ്പാണ് ചേർത്തേക്കണത്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാനായിട്ട് നല്ല അടിപൊളി കറിയാണ്. ഇത്രയേ ഉള്ളൂ ഈ കറിയുടെ റെസിപ്പി. അല്പം വാളൻപുളി പിഴിഞ്ഞതൊഴിക്കാം. ഒന്ന് തിളച്ച ശേഷം ഇറക്കി വയ്ക്കാം. ഇനി ഇതിന്റെ കൂടെ തേങ്ങ വേണമെങ്കിൽ അരച്ച് ചേർക്കാം. അരച്ച് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല.